നൽകിയത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായി നാം അള്ളാഹുവിനെ സ്തുതിക്കണം. അൽഹംദുലില്ലാ. ഇനി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് വലത് കൈകൊണ്ട് ഭക്ഷണം കഴിച്ചോളൂ. ഫാത്തിമ, നീയാണോ ഭക്ഷണം കഴിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കുന്നത്? ഭക്ഷണം കഴിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കാൻ പാടില്ല. ഭക്ഷണം അതിന്റെ അതവോടുകൂടി കഴിക്കണം. ശരി താത്ത, ഇനി ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. ഹേ അലി, നീ എന്താ കാണിക്കുന്നത്? ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ഭക്ഷണം കഴിക്കണം. പിന്നീട് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നീക്കി കൊടുക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് മര്യാദകൾ നാം പാലിക്കേണ്ടതുണ്ട്.
ഇത്താത്ത, ഭക്ഷണം കഴിക്കുന്നതിന് ഒരുപാട് മര്യാദകളുണ്ട്. ഇന്നലെ അതായിരുന്നു നമ്മുടെ പാഠം. ഉസ്താദ് ക്ലാസ് എടുത്തു തന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് മര്യാദകളുണ്ട്.
അതേ മോനെ, ഒരുപാട് മര്യാദകളുണ്ട്. രണ്ട് കൈയും കഴുകുക, ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക, ബിസ്മി ചൊല്ലുക, വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഒരുപാട് മര്യാദകളുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്.
അതെന്തൊക്കെയാണ് ഇത്താത്ത, ഒന്ന് പറഞ്ഞു തരുമോ?
ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ഫാത്തിമ, ഒരു സുന്നത്ത് പറയൂ. ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുക.
മുറുക്കു മുറുക്കുകളായി കുടിക്കുക.
അതെ, ഞാൻ പറഞ്ഞു തരാം വെള്ളം കുടിക്കുമ്പോഴുള്ള മര്യാദകൾ. ബിസ്മി ചൊല്ലുക, വലത് കൈകൊണ്ട് കുടിക്കുക, ഇരുന്നു കൊണ്ട് കുടിക്കുക, വെള്ളം മുറുക്കു മുറുക്കുകളായി കുടിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒട്ടകം വെള്ളം കുടിക്കുന്നത് പോലെ വെള്ളം കുടിക്കാതിരിക്കുക. അതായത് ഒട്ടകം വെള്ളം കുടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? മനുഷ്യന്മാർ അതുപോലെ കുടിക്കാൻ പാടില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊല്ലേണ്ട ഒരു ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസക്കാന വജഅലന മിനൽ മുസ്ലിമീൻ. അൽഹംദുലില്ലാഹില്ലദീ, സർവസ്തുതിയും അല്ലാഹുവിനാകുന്നു. അത്അമന, അവൻ നമ്മെ ഭക്ഷിപ്പിച്ചു. വസക്കാന, നമ്മെ കുടിപ്പിച്ചു. വജഅലന മിനൽ മുസ്ലിമീൻ, നമ്മെ മുസ്ലിമീങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ.
ഭക്ഷണം കഴിക്കുമ്പോൾ ഈ അദബുകൾ.